എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവൂട്ടി ഗുരുവായൂർ. എൻ്റെ വീട് ഗുരുവായൂരിനടുത്തുള്ള പാലുവായ് എന്ന സ്ഥലത്താണ്. കഥ കേൾക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ? ഒത്തിരി തിരക്ക് പിടിച്ച ഈ കാലത്ത് സ്വസ്ഥമായിട്ടിരുന്ന് കഥ കേൾക്കാനൊന്നും നമുക്കൊത്തിരി സമയമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കായി ഏറ്റവും പുതിയ പുതിയ കഥകൾ, കണ്ണൻ്റെ കഥകൾ, പാട്ടുകൾ, കവിതകൾ, അങ്ങനെയൊക്കെയായി നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. ഡ്രൈവ് ചെയ്യുമ്പോൾ, നമ്മൾ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴായെങ്കിലും നമുക്ക് ഈ കഥകൾ ഇങ്ങനെ കേട്ടുകൊണ്ട് ഇമ്പമോടെ നമുക്ക് പ്രിയപ്പെട്ട കഥകളിലൂടെ യാത്ര ചെയ്യാം. എൻ്റെ ചാനലിൻ്റെ പേര് DEVURA എന്നാണ്. അപ്പോൾ ഈ കഥകളൊക്കെ കേൾക്കാൻ, എന്നോടൊപ്പം യാത്ര ചെയ്യാൻ എല്ലാവരും DEVURA എന്ന ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകളും പാട്ടുകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.